K P T ആറ് കെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ദുരന്തമേഖലയിൽ ഒറ്റപ്പെട്ടു പോയ K S R T C ബസ്സാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസം ബെയിലി പാലം വഴി ഈ ബസ് കൽപ്പറ്റ ഡിപ്പോയിൽ എത്തിച്ചിട്ടുണ്ട്. കൽപ്പറ്റയിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി മുണ്ടക്കൈയിലേക്ക് പോകുന്ന ബസ്സാണിത്. മുണ്ടക്കൈയിലെത്തി ആളെ ഇറക്കിയ ശേഷം അവിടെ ചൂരൽമലയിൽ പാർക്ക് ചെയ്യുകയാണ് പതിവ്. ഇരുപത്തിയൊൻപതിനും ഇതേപോലെ രീതിയിൽ അവിടെ എത്തി ചൂരൽമലയിൽ പാർക്ക് ചെയ്തു. അപ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഭാഗ്യവശാലാണ് ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത്. എന്തായാലും ഈ വാഹനം ഇവിടേക്ക് എത്തിച്ച വെഹിക്കിൾ സൂപ്പർവൈസർ നമുക്കൊപ്പമുണ്ട്. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
നമസ്കാരം. അന്ന് പതിവ് പോലെ തന്നെ നമ്മുടെ സർവീസ് ഓപ്പറേറ്റ് ചെയ്തു. നമ്മളുടെ രാത്രിയിൽ സ്റ്റേ പോകുന്ന ട്രിപ്പ് Mundakai യിൽ ചെന്ന് യാത്രക്കാരെ ഇറക്കി വിട്ടു. തിരിച്ച് Chooralmala വന്ന് സ്റ്റേ റൂമിനടുത്ത് പാർക്ക് ചെയ്ത് ഡ്രൈവറും കണ്ടക്ടറും സ്റ്റേ റൂമിൽ വിശ്രമിക്കുകയും ചെയ്തു. അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അസാധാരണമായ ശബ്ദവും നിലവിളിയും കേട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ പുറത്തിറങ്ങാൻ വയ്യാത്ത വിധം ചെളിയും വെള്ളവും അടിച്ചു കയറുകയും ഈ ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ചുറ്റും നിലവിളിയും കര കരച്ചിലുമായിട്ടുള്ള വല്ലാത്തൊരു ദൃശ്യത്തിലായിരുന്നു.
വാഹനത്തിന് ചുറ്റും ചെളിയുണ്ടായിരുന്നു. ഇവർ താമസിച്ചിരുന്ന മുറിക്ക് ചുറ്റുമൊക്കെ ചെളിയുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതെ, ഭാഗ്യവശാൽ തന്നെയാണ് അവരും നമ്മുടെ ബസ്സും.
ഭാഗ്യവശാലാണ് അവരും.
ഇല്ലെങ്കിൽ അതെല്ലാം ഒരു ഓർമ്മ ആവേണ്ടതായിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് Mundakai യിൽ നിന്ന് സ്റ്റേ കിടക്കുന്ന റൂമിൽ എന്തോ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയും അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇടപെട്ട് ചൂരൽമലയിലേക്ക് സ്റ്റേ സ്റ്റേ സൗകര്യം മാറ്റി കൊടുക്കുകയും ചെയ്ത് അങ്ങനെയാണ് സ്റ്റേ ചൂരൽമലയിലേക്ക് മാറാൻ സാഹചര്യമുണ്ടായത്. ഇല്ലെങ്കിൽ Mundakai യിൽ തന്നെ സ്റ്റേ കിടക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു.
എങ്ങനെയാണിപ്പോൾ ഇപ്പോൾ ഈ വാഹനം ഇവിടേക്ക് എത്തിച്ച് വാഹനത്തിന് എന്തെങ്കിലും തകരാറോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
വാഹനത്തിന് മറ്റ് തകരാറുകളൊന്നും ഒന്നും തന്നെ ഇല്ല. പിന്നെ എന്തോ ചെളിയോ കല്ലോ എന്തോ അടിഞ്ഞു വന്ന് നമ്മുടെ ഒരു ഇൻഡിക്കേറ്റർ ഗ്ലാസ് മാത്രം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റ് ഡാമേജുകളൊന്നും നമ്മുടെ വണ്ടിക്ക് ഉണ്ടായിട്ടില്ല.
സ്ഥിരമായി ഇങ്ങനെ പോകുന്ന രാത്രി പോകുന്ന ട്രിപ്പാണ്.
അതെ, സ്ഥിരം, അതായത് ഒരിക്കൽ പോലും മുടങ്ങാത്ത ഒരു സർവീസാണിത്. ചൂരൽമലക്ക Chooralmala Mundakai ക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന യാത്രാ സൗകര്യം K S R T സിയാണ്. K S R T C അത് തന്നെ നഷ്ടത്തിലാണെങ്കിൽ പോലും പല സർവീസുകളും ചൂരൽമലയിലും Mundakai യിലും പോകുന്നത് അവിടുത്തെ ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത കൊണ്ടുകൂടിയാണ്.
അദ്ദേഹം സ്ഥിരമായി ട്രിപ്പ് ട്രിപ്പ്
സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവറാണ് ഞാൻ. ഏറ്റവും കൂടുതൽ യാത്രക്കാർ യാത്ര ചെയ്യുന്ന റൂട്ടാണ് Mundakai റൂട്ട്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് സങ്കടമായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ ഈ അവിടെ Mundakai ചെല്ലുന്ന സമയത്ത് ഞങ്ങൾക്ക് ചായയും പലഹാരങ്ങളൊക്കെ തന്ന് സഹായിക്കുന്നൊരു കടക്കാരൻ ആകെ നാമാവശേഷമായിപ്പോയി. അതൊക്കെ ഒരു മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ്.
ഈ ഡ്രൈവറും കണ്ടക്ടറും രഞ്ജിത്തും മുഹമ്മദ് കുഞ്ഞിയായിരുന്നു അല്ലേ?
അതെ അതെ അതെ, സജിത്തും മുഹമ്മദ് കുഞ്ഞെന്ന് പറഞ്ഞ ഡ്രൈവറായിരുന്നു അവിടെ സ്റ്റേ കടന്നിരുന്നത്.
എന്തായാലും ഈ വാഹനം ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ബസ് ഇപ്പോൾ ദാ കൽപ്പറ്റ ഡിപ്പോയിൽ ഉണ്ട്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News.